ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് തന്നെ കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാനിന്ന് പറയാം. അപ്പം മിനിഞ്ഞാന്ന് ഞാനൊരു ഷോർട്ട് ഇട്ടായിരുന്നു, എൻ്റെ അച്ഛക്ക് ഒരു ആക്സിഡൻ്റ് ആയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പം മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ ഉറപ്പായിട്ടും വീഡിയോ ഇടുമെന്ന്. അപ്പം അച്ഛയുടെ കുറച്ച് കാര്യങ്ങൾ ആശുപത്രിയിലുള്ള കാരണം ചേട്ടായി ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ തെറ്റ്. ഞാൻ ഉറപ്പായിട്ടും ഇടാന്ന് പറഞ്ഞിട്ട് ഇടാൻ പറ്റിയില്ല. അതിനെല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം. അപ്പം ഞാൻ എന്താന്ന് പറയാം. നമ്മുടെ അച്ഛ എൻ്റെ അമ്മയുടെ അമ്മ വീട് അവിടെയാണ്. എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അമ്മ ശോമനെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അപ്പം അമ്മയുടെ അമ്മ വീട് ചേർത്തലയിലാണ്. അപ്പം ചേർത്തല വരെ അവിടെ വീട്ടിൽ നിന്ന് പോയതാണ്. പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു. അപ്പം അച്ഛനെ ചതിച്ചത് നമ്മുടെ 100 രൂപയുടെ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടാണ് ശരിക്കും പറഞ്ഞാൽ. എന്താന്ന് ഞാൻ പറയാം. അപ്പം വന്ന വഴിക്ക് നല്ല മഴ വന്നു. എന്ന് വെച്ചാൽ കുറച്ചിങ്ങനെ വന്നപ്പോൾ മഴ പെയ്ത് അച്ഛൻ ഒരു എന്തോ ഒരു ആളില്ലാത്ത ആളുള്ള അങ്ങനെ ഏതൊരു കടയിൽ കയറി നിന്നിട്ട് തിരിച്ചിങ്ങനെ വരാൻ നേരത്ത് എന്നെ ഈ കോട്ടിട്ടായിരുന്നു. ഇനി എങ്ങാനും മഴ പെയ്താ കോട്ട് കിടന്നോട്ടെ, ഇനി മഴ നനയണ്ടല്ലോ എന്ന് ഓർത്ത് കോട്ടിട്ടായിരുന്നു. അപ്പത്തേക്ക് കോട്ടിട്ടിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയുള്ളാന്ന് തോന്നുന്നു. ഇറങ്ങിയപ്പോഴത്തേക്ക് എന്നാ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ മരത്തിൻ്റെ വേരൊക്കെ കുറേ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ വണ്ടി എടുത്തിങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ കോട്ടിൽ ഇരുന്ന്, കോട്ടിലല്ല നമ്മൾ ഇരിക്കുന്നത്, അപ്പം ആ വണ്ടിയുടെ ആ സീറ്റിൽ ഈ കോട്ട് കുട്ടി ഇരുന്നപ്പോഴത്തേക്ക് കോട്ടും വണ്ടിയിൽ മഴ നനഞ്ഞായിരുന്നു. അപ്പം വണ്ടിയുടെ സീറ്റിൽ വെള്ളമുണ്ടല്ലോ, അപ്പം ഈ കോട്ട് അറിയാണ്ട് തെന്നി അച്ഛ പിന്നെ വണ്ടിയുടെ ആ സീറ്റിൽ നിന്ന് അങ്ങ് വീണ് ബാലൻസ് കിട്ടാണ്ട് വീണപ്പോൾ തന്നെ വണ്ടിയിൽ അപ്പത്തേക്ക് പെട്ടെന്ന് കൈവിട്ട് പോയി, എല്ലാം വിട്ടു പോയി എന്നുള്ള രീതിക്ക് പോയി. അപ്പം അച്ഛൻ ഇങ്ങനെ പോണ വഴിക്ക് അങ്ങനെ സംഭവിച്ചു. അപ്പം അവിടെ തന്നെ ഒരു മരത്തിൻ്റെ വേരെന്താണ്ടോ ഉണ്ടായിരുന്നു, ഇച്ചിരി പൊങ്ങി നിൽക്കുന്ന പോലെ അങ്ങനെയല്ലേ, അങ്ങനത്തെ ഒരു വേരുണ്ടായിരുന്നു. അപ്പം അപ്പ അവിടെ കേട്ട് നമ്മുടെ ഈ ഇടത്തെ കാലില്ലേ, ലെഫ്റ്റ്, അത് ആ കാല് ജസ്റ്റ് ഒന്ന് കയറി. അവിടെ കയറിയപ്പോഴത്തേക്ക് വണ്ടിന്ന് വെച്ചാൽ വണ്ടിയിൽ നിലത്തും വീണ് പോയി. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ കാല് പിരിഞ്ഞു പോയി. പിരിഞ്ഞിട്ട് ആ രണ്ട് കാലിൽ രണ്ട്, ഒരു കാലിൽ രണ്ടെല്ലാം ഉണ്ടല്ലോ, അപ്പം ആ രണ്ടു എല്ലിനും പൊട്ടലല്ല ഒടിവായി, രണ്ടും എല്ലും ഒടിഞ്ഞു പോയി. കാലിങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. അപ്പം തന്നെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞ്, പിന്നെ അപ്പം തന്നെ ആശുപത്രിയിൽ അവിടെയുള്ള ആരൊക്കെ എടുത്തോണ്ട് പോയി. ആശുപത്രിയിൽ പോയപ്പോൾ ആ കാലിന് രണ്ടെല്ലും ഒടിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ അതിൻ്റെ ആ ഒരു എക്സ്റേ കാണിച്ചു തരും കേട്ടോ, ഒടിവിൻ്റെ അത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം ഒടിഞ്ഞിട്ടുണ്ട്, എന്തോരം വേദന ഉണ്ടെന്ന്, എങ്ങനത്തെ. പക്ഷേ വണ്ടി കണ്ട ഇപ്പോഴും അത് ആ ഒരു ഒടിവ് മാത്രമേ വന്നിട്ടുള്ളെന്ന് പറയില്ല, വണ്ടി മൊത്തം തകരാറായിപ്പോയി. അപ്പം അച്ഛനാണെങ്കിൽ കാലൊടിഞ്ഞാൽ നന്നായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ വേരെ തട്ടി കാലൊടിഞ്ഞ നന്നായി, ഇല്ലെങ്കിൽ ആ വണ്ടിയിൽ ഇരുന്നായിരുന്നെങ്കിൽ ബാലൻസ് തെറ്റി നേരെ മരത്തിൽ ചെന്ന് ഇടിച്ച് പോയേനെ. അപ്പത്തേക്ക് അച്ഛൻ വീണ് അപ്പം തന്നെ വണ്ടിയുടെ ബാലൻസ് പോയ കാരണം വണ്ടി പോയി ആ മരത്തെ ചെന്നിട്ട് ഇടിച്ച് വണ്ടി വീണ്. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം ഇത് ഞാനിവിടെ പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നായിരിക്കും പലരും പറയുന്നത്. പക്ഷെ കുറേ പേർക്ക് അറിയണമെന്നുണ്ടായിരിക്കും, കുറേ പേർക്ക് അറിയണ്ട എന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് പറയണമെന്നില്ലായിരുന്നു എനിക്ക്. എന്നെക്കൊണ്ട് ഒരാൾ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. എന്താന്ന് ഞാൻ പറയാം. ഞാൻ ലാസ്റ്റായിട്ടിട്ട, ഇപ്പം 2-3 ദിവസമായല്ലോ നമ്മൾ ഈ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ലാസ്റ്റ് ഇട്ടിട്ട ആ ലോങ് വീഡിയോ ഒരു ഉറുമ്പിൻ്റെ കഥ പറയാമെന്നെന്തോ പറഞ്ഞിട്ടൊരു ലോങ് ആയിരുന്നല്ലോ. അപ്പം അത് അന്ന് തിങ്കളാഴ്ച എന്തോ ആണ് ഞാൻ ലാസ്റ്റായിട്ട് ഇട്ടത്. അപ്പം അന്ന് രാവിലെ ഞങ്ങൾ ഇവിടുന്ന് 7 മണിയോ അങ്ങനെ എന്തോ വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ചെന്ന് അവിടെ ചെന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് വന്ന്, അന്ന് വന്നപ്പോഴത്തേക്ക് നിങ്ങൾ സമയം കേൾക്കണം, ഞങ്ങൾ 7 മണി ആയപ്പോഴത്തേക്കാണ് അവിടെ അങ്ങോട്ട് പോയത്. തിരിച്ച് വന്ന് 11 മണിയായി. അന്ന് തന്നെയാണ് അച്ഛൻ ഈ ചേർത്തലയിൽ പോയിട്ട് വന്നപ്പോൾ ഈ ആക്സിഡൻറ്റ് നടന്നത്. അപ്പോൾ ഞാൻ കാര്യം പറയാം. എനിക്ക് ഒരാൾ കമൻറ്റ് ഇട്ടായിരുന്നു. ആ വീഡിയോയുടെ അടിയിലാണോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. ആ വീഡിയോ ലാസ്റ്റ് അതല്ലേ, ആ വീഡിയോയുടെ അടിയിലാണ് കമൻറ്റ് ഇട്ടത്. ആ കമൻറ്റ് ഇവിടെ കാണിച്ചു തരും കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ആ ഒരു സമയം എന്നാ പറയണേ, ആ ആക്സിഡൻറ്റ് നടന്ന ആ ദിവസം തന്നെയാണെന്ന് തോന്നുന്നു ഈ പുള്ളിക്കാരൻ, അല്ലല്ല, ആക്സിഡൻറ്റ് നടന്ന് 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ ആണ് ഈ പുള്ളിക്കാരൻ കമൻറ്റ് ഇട്ടത്. എന്നാ നിങ്ങൾക്കറിയാമല്ലോ, ഒന്ന് ഐഫോൺ എടുത്ത കാരണം കണ്ടല്ലോ, അതൊന്ന് സ്റ്റില്ലാക്കിയിട്ട് ഇവിടെ എല്ലാവരും വായിച്ചു നോക്കിക്കോ. ഐഫോൺ എടുത്തിട്ട് നിങ്ങൾക്ക് ഭയങ്കര യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമല്ലോ എന്നുള്ള രീതിയിലേക്ക് നമ്മളെ ഭയങ്കരമായിട്ട് കുത്തി പറയണ പോലെ പറഞ്ഞു. പുള്ളിക്കാരൻ എന്തിനാണ് പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല. അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ കമൻറ്റ് ഇനി നിങ്ങൾ ആ ഉറുമ്പിൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റില്ല. നിങ്ങൾ അതുകൊണ്ട് ഉടനെ എടുത്ത് നോക്കുകയൊന്നും വേണ്ട. കാരണം ആ പുള്ളി അന്ന് തന്നെയാണ് കമൻറ്റ് ഇട്ടത്. 3 ദിവസം കഴിഞ്ഞപ്പോൾ കമൻറ്റ് ഇട്ട് അപ്പം എൻ്റെ ചേട്ടൻ ഈ കമൻറ്റ് കണ്ട്, ആദ്യം ചേട്ടനാണ് കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളും ഇപ്പുറത്തെ ഫോണിൽ കണ്ടെന്ന് മനസ്സിലായപ്പോൾ ആ പുള്ളിക്കാരൻ അപ്പം തന്നെ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത്. ഇട്ടതിനൊന്നും എനിക്ക് പ്രശ്നമില്ല, പക്ഷെ ഡിലീറ്റ് ചെയ്ത് എന്തിനാണ്? നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ വേറെ ആരും കാണരുത്, വേറെ ആരും അറിയരുത് എന്നുള്ള ആ രീതിക്കല്ലേ ഇട്ടത്. അപ്പം നമുക്ക് മനസ്സിലായല്ലോ എന്തിനാ ഇട്ടത്, നമ്മളതിന് കുത്താൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. അപ്പം അതോടെ ഞങ്ങൾ തളരൂന്നോർത്തായിരിക്കും ഇട്ടെങ്കിൽ ആ ഒരു ഇപ്പം പുള്ളിക്കാരൻ അത് ഇട്ടപ്പോഴത്തേക്ക് ഇച്ചിരി മനസ്സുഖം കിട്ടി. ആ മനസ്സുഖം അവിടെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇനിയും വീഡിയോ ഇടും. ഇനി നിങ്ങൾ വേണേൽ കമൻറ്റ് ഇട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ ഇട്ടത് എന്നാന്ന് വെച്ചാൽ എനിക്ക് ആ ഫോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത്ര ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ. എന്നാ വെച്ചാൽ വെക്കേഷൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഭയങ്കര റെഗുലറായിട്ട് വീഡിയോ നിർത്താണ്ട് ഇടാൻ തുടങ്ങി. അപ്പം നമ്മൾ കുറച്ച് ദിവസം ഇടാണ്ടിരുന്നപ്പോൾ ആൾക്ക് എന്തോ പ്രശ്നം പോലെ തോന്നിയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ ഇട്ടേന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആൾക്കറിയില്ലായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. അപ്പം അതുകൊണ്ടാണ് ആ പുള്ളി അങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്, ആ ഷോർട്ട് ഇട്ടത്. ഇല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് മിണ്ടത്തില്ല, നിങ്ങൾ അറിയത്തുമില്ലായിരുന്നു. പിന്നെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും, അത് വേറെ കാര്യം. പിന്നെ ഞാൻ എന്നാ പറയണ, അതിലൊരു കാര്യമുണ്ട്. അന്ന് വൈകുന്നേരം ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് ആ സമയത്ത് ഇപ്പം ഈ ആക്സിഡൻറ്റ് നടന്നില്ലെങ്കിൽ എനിക്ക് സങ്കടമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളെക്കുറിച്ച് ഇടണമെങ്കിൽ ഇടട്ടെ, നമ്മൾ പക്ഷെ ആക്സിഡൻറ്റ് നടന്നില്ലായിരുന്നു, വീഡിയോ ഇങ്ങനെ റെഗുലറായിട്ട് പോയിക്കൊണ്ടിരുന്നേനെ. അപ്പം നമ്മൾ ഇട്ടില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, ആക്സിഡൻറ്റ് നടന്നില്ലായിരുന്നു. ഇപ്പം ആ നടന്ന കാരണം നമ്മളെ കുത്തി പറയണ പോലെ ഒരു തോന്നൽ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമം വന്ന്. അപ്പം അതിന് ഞാൻ പുള്ളീനൊന്നും പറയണില്ല, ചീത്തയൊന്നും പറയണില്ല, എന്ത് വേണേലും ഇട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കമൻറ്റ് പിന്നെ നിങ്ങൾക്ക് എന്ത് വേണേലും ഇടാമല്ലോ, യൂട്യൂബ് അങ്ങനെയാണല്ലോ ഇതാക്കിയേക്കുന്നത്. അപ്പോൾ ഞാനിനി യൂട്യൂബിൽ വീഡിയോ ഇടരുതെന്നുള്ള രീതിക്കാണ് കമൻറ്റ് ഇട്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ ഇടും. അങ്ങനെ ഈ ആൾക്ക് ഇട്ട ആൾക്ക് എന്താണോ പ്രശ്നം അത് എന്താന്ന് വെച്ചാൽ മനസ്സിൽ ഇരുന്നോളൂ. ഞാൻ ഇനിയും വീഡിയോ ഇടും. ഞാൻ തീ കുരുത്തതാണ്, വെയിലത്ത് വാടത്തില്ല കേട്ടോ. ഇനി അങ്ങനത്തെ കമൻറ്റുമായിട്ട് വരുന്നത് വീഡിയോയിലെ അടിയിൽ വന്ന് കമൻറ്റ് നിങ്ങൾ എന്ത് വേണേലും ഇട്ടോ, ഞാൻ ഇടണ്ടെന്ന് പറയുന്നില്ല, എന്ത് വേണേലും ഇട്ടോ, ഞാൻ തീ കുരുത്തയാണ്, ഞാൻ വെയിലത്ത് വാടത്തില്ല, ഞാൻ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം ഇനി ഇത് ഞങ്ങളുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോവാണ്. അല്ലാണ്ട് ഇങ്ങനെ കുറച്ച് പേര് വന്ന് കമൻറ്റ് അടിയിൽ ഇച്ചിരി എഴുതിയിട്ടെന്നും പറഞ്ഞ് ഞങ്ങളുടെ മനസ്സ് തളരാൻ പോകുന്നില്ല കേട്ടാ. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളെ തളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാം, ദയവ് ചെയ്ത് ഇങ്ങനത്തെ കമൻറ്റ് ഇടരുത്. എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടോ, ഞാൻ നിർത്താൻ പോവാണ് യൂട്യൂബ് ചാനൽ, അന്ന് ഞാനൊന്നും പറയത്തില്ല. അപ്പം ആളിട്ട ഞങ്ങളെ എന്താ ഇച്ചിരി കൂടി നമ്മളൊക്കെ സങ്കടം വന്നിട്ട് നമ്മൾ ആ ഒരു ഇതിലിങ്ങനെ വീഡിയോ ഇട്ട് കയറി പോകാൻ വേണ്ടിയിട്ടാണോ പറഞ്ഞത്, നമ്മുടെ നല്ലതിനാണോ പറഞ്ഞത് ചീത്തതിനാണോ പറഞ്ഞതെന്നൊന്നും മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ എന്തിനാ പറഞ്ഞതെന്നും കൂടി ഒന്ന് കമൻറ്റ് ഇടാട്ടാ. ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. വീഡിയോ എന്തായാലും കാണുമല്ലോ. അപ്പം ഇതിനു മുമ്പ് ഇയാൾ ഞങ്ങൾക്ക് ഇങ്ങനെ കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇട്ടപ്പോൾ തന്നെ ഡിലീറ്റും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ പേര് കമൻറ്റ് ഇട്ട കാരണം നമുക്കത് മോശമാണോ നല്ലതാണോ എന്നൊന്നും അറിയാൻ വയ്യാത്ത കാരണം നമ്മൾ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ആ വീഡിയോ അന്ന് കമൻറ്റ് ഇട്ടവർക്കറിയായിരിക്കും. പിന്നെ അതിലെന്താ പ്രശ്നമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നൊന്നും പറയുന്നില്ല, ആൾക്കാരെയും പറയുന്നില്ല. അപ്പം ഇപ്പം ഞാൻ ഈ കമൻറ്റ് ഇട്ടപ്പോൾ തന്നെ ആ ആളുടെ ആ ഒരു പേര് ഇങ്ങനെ ബ്ലറാക്കിയിട്ടായിരിക്കും ഇടുന്നത്. ഇല്ലെങ്കിൽ ആ ആൾക്ക് സങ്കടം വരണ്ടല്ലോ. നമ്മൾ വേറൊരാൾക്ക് എന്തിനാണ് ഇച്ചിരി അങ്ങനെ ആ ആൾക്ക് കുത്തണ പോലെ ഞങ്ങൾ ചെയ്യത്തില്ല. ഇപ്പം നിങ്ങൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ചെയ്യത്തില്ല തിരിച്ച്. എന്ത് വേണേലും ഇട്ടോ, എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന തന്നെ അച്ഛൻ ഇപ്പോൾ ഇന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പം മുറി കിടപ്പുണ്ട്, ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പം കമൻ്റ് ഇട്ട ആളോട് എനിക്ക് വളരെ നന്ദി പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. നമുക്ക് ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്യുമോ എന്ന്. ഉറപ്പായിട്ടും നമ്മൾ ചെയ്തിരിക്കും. ഈ ആഴ്ച എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാമെന്നേ പറയുന്നുള്ളൂ. നമ്മൾ ചെയ്യുമെന്ന് ഉറപ്പും തരുന്നില്ല, എന്നാലും ശ്രമിക്കാം. അപ്പോൾ നെയിം ഈറ്റിംഗ് ചലഞ്ച് പേര് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പേരിലായിരിക്കും ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത്. വേറെ ആരിനി പേരിട്ടാലും ആ ചേട്ടന് മാത്രമേ ഞാൻ ആദ്യമായിട്ട് ചെയ്യുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ആദ്യം തന്നെ എനിക്ക് കമൻ്റ് ഇട്ട ആ ചേട്ടനാണ്. പിന്നെ ഒരാൾ വന്നിട്ട് ഫുട്ബോൾ പാടത്ത് പോയി ഫുട്ബോൾ കളിക്കുമെന്നും ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നോക്കട്ടെ. ഞാൻ ഒറ്റയ്ക്ക് കളിച്ചാൽ മതിയോ കൂട്ടായിട്ട് കളിക്കണമെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്നും പറഞ്ഞ് ഒത്തിരി പണിയൊന്നും തരല്ലേ എനിക്ക് കൂട്ടായിട്ട് കളിക്കാൻ. ഇവിടെ ഒരു പാടമുണ്ട്, അവിടെ പിന്നെ നമുക്ക് അറിയാൻ പാടില്ലാത്തവരൊക്കെ കൂടി കളിക്കണ്ടല്ലോ എന്നോർത്താണ്. ഞങ്ങളൊരു ദിവസം കളിക്കാൻ വീഡിയോ ഒക്കെ എടുത്ത് പോയപ്പോൾ വേറെ ആൾക്കാരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കളിക്കാത്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻ്റ് ഇട്ട ആളോട് നല്ല നന്ദിയുണ്ട്. അപ്പോൾ ബൈ.